മുൻ രാഷ്ട്രപതി ഡോക്ടർ കെ.ആർ. നാരായണൻ പഠിച്ച സ്കൂൾ ശോച്യാവസ്ഥയിൽ. മുൻ രാഷ്ട്രപതി ഡോക്ടർ കെ.ആർ. നാരായണൻ ഓർമ്മയായിട്ട് 20 വർഷം പൂർത്തിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രഥമ വിദ്യാലയമായ കുറിച്ചിത്താനത്തെ ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ പ്രധാന കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥയാണ് സ്കൂൾ അധികൃതരെ വിഷമത്തിലാക്കുന്നത്. സ്കൂളിന്റെ പ്രധാന കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ ബലക്ഷയമാണ് പ്രശ്നമാവുന്നത്. ഓടുമേഞ്ഞ കെട്ടിടത്തിന്റെ മേൽക്കൂരയും പട്ടികകളും ഏതു നിമിഷവും ഒടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണുള്ളത്. ഇതേ തുടർന്ന് കെട്ടിടത്തിൽ നടത്തിയിരുന്ന ക്ലാസുകൾ ഇപ്പോൾ മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കനത്ത മഴയും കാറ്റുമുണ്ടായാൽ മേൽക്കൂര തകരുമോ എന്ന ആശങ്കയിലാണ് അധികൃതർ. കെട്ടിടത്തിന്റെ പുനർനിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജോസ് കെ മാണി എംപിക്കും മോൻസ് ജോസഫ് എംപിക്കും നിവേദനം നൽകിയിട്ടുണ്ട്. കെ.ആർ. നാരായണന്റെ നാമധേയത്തിലുള്ള സ്കൂളിന്റെ കെട്ടിടം ഉചിതമായ രീതിയിൽ പുനർനിർമ്മിക്കുന്ന കാര്യം വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി നടപടികൾ സ്വീകരിക്കുമെന്ന് മോൻസ് ജോസഫ് എംഎൽഎ അറിയിച്ചു.
സംസ്ഥാനത്തെ മുൻ രാഷ്ട്രപതി കൂടി പഠിച്ച വിദ്യാലയം എന്ന നിലയിൽ ഇക്കാര്യത്തിൽ മുൻഗണന നൽകുന്നതാണ്. നമുക്ക് ഇതിനുവേണ്ടി ഒറ്റക്കെട്ടായി പരിശ്രമിക്കാം. ബഹുമാനനായ പൊതുവിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയുമായി ഇക്കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ചർച്ച ചെയ്യാം. സാധ്യമായ ഇടപെടലുകൾ നടത്തുന്നതാണ്. കടുത്തുരുത്തി അസംബ്ലി മണ്ഡലത്തിൽ ഇനി നമുക്ക് നിർവഹിക്കപ്പെടേണ്ട സ്കൂൾ അല്ലെങ്കിൽ യാഥാർത്ഥ്യമാകേണ്ട സ്കൂൾ കെട്ടിടം എന്ന നിലയിൽ ഇക്കാര്യം ഈ നിവേദനം പൂർണ്ണമായും ഉൾക്കൊള്ളുന്നു. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ തലത്തിൽ ഇടപെടൽ നടത്താനും വേണ്ടതായ നേതൃത്വപരമായി പങ്കുവഹിക്കാനും ആത്മാർത്ഥമായി ഇക്കാര്യത്തിൽ ഞാൻ കൂടെ ഉണ്ടാവും.
Headmistress Shalini Joseph, SMC chairman M K. Rajan, PTA president Satheesh Chandran തുടങ്ങിയവർ ചേർന്നാണ് എംപിക്കും എംഎൽഎക്കും നിവേദനങ്ങൾ നൽകിയത്. News bureau, Pala.